കല്യാണിക്കുട്ടീനെ സ്കൂളിൽ കൊണ്ട് വിട്ട് കഴിഞ്ഞാലേ പിന്നെയുള്ള പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചു വാരി തുടച്ചിടുക, പിന്നെ ആ ചവിട്ടികളൊക്കെ അതിൻ്റേതായ സ്ഥാനത്ത് കൊണ്ടുവന്നിടുക, അങ്ങനെ പിന്നെ അലക്കാനുള്ളത് മെഷീനിലിടുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് വെള്ളം കലക്കി വയ്ക്കാനായിട്ട് നിൽക്കായിരുന്നു കേട്ടോ. ആ രണ്ട് ഗസ്റ്റുകളുണ്ട് നമുക്കിന്ന് വരാനായിട്ട്. അപ്പോൾ അവർ ദൂരെ നിന്നാണ് വരുന്നത്. അപ്പോൾ എപ്പോൾ എത്തുന്നൊന്നും അറിയില്ല. അപ്പം ഞാൻ വരുമ്പോൾ തന്നെ വെള്ളം കൊടുത്തിട്ട് പിന്നെ ഫുഡ് കൊടുക്കാന്നുള്ളതിൽ വെള്ളം കലക്കിയൊക്കെ എടുത്ത് ഫ്രീസറിലൊക്കെ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. ഇപ്പൊക്കെ എത്തുകയാണെങ്കിൽ തണുക്കട്ടെ വേഗം എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ അമ്മ കൊണ്ടുവന്ന പൂക്കില്ല ലേഹ്യം ഞാൻ കുറച്ചെടുത്ത് കഴിച്ചപ്പോൾ അയ്യോ കണ്ണൻകുട്ടിയുടെ വായിലും തൊട്ട് വയ്ക്കാണ്ട് അത് ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. അതെന്തോ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം ഞാനത് ഒത്തിരി കാണാൻ്റെ വായിലും തൊട്ട് കൊടുത്തു. നല്ലതല്ലാന്ന് എനിക്കറിയാം, കൊച്ചു കുട്ടികൾക്ക് നമുക്കതിനെ കൊടുക്കാൻ അത്ര നല്ലതല്ല, എന്നാലും ഞാൻ കൊടുത്തു കേട്ടോ അവന്. നല്ല ടേസ്റ്റൊക്കെ അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ കഴിഞ്ഞ് ഒരുപാട് വൈകിട്ട് ഒരു ഒന്നൊന്നരയൊക്കെ ആയിട്ടോ അവർ വന്നപ്പോൾ. ചേച്ചിമാരായിരുന്നു. അവർ വന്നപ്പോൾ ഒരുപാട് ലേറ്റായി. വന്ന് ഒരു ഏകദേശം ഒരു മണിക്കൂർ പോലും അവർക്ക് നിൽക്കാനായിട്ട് പറ്റിയില്ല. അതായിരുന്നു കേട്ടോ ഏറ്റവും വിഷമം തോന്നിയത്.
പോവാം നമുക്ക് മാമന്റെ അടുത്ത് വരുന്നോ?
അവിടെ എന്തിട്ടാ അത്ര കാര്യമായിട്ട് ആ സൈഡില്?
ഏ ഏ അയ്യോ, സമയം എത്രയാ വാച്ചില്? ഓ, വാച്ച് കറക്റ്റ് സമയമൊക്കെ കാണിക്കുമല്ലോ, കൊള്ളാലോ.
ഇതേ കണ്ണന്റെ വാച്ച് ഊരണ കേട്ടാ. ഇതേ കണ്ണന്റെ വാച്ച് ഊരണ. അങ്ങോട്ട് നോക്കിയേ,
ദേ,
കണ്ണന് വാച്ച്
അങ്ങോട്ട് നോക്കിയേ.
ആന്റിക്ക് തരുവോ വാച്ച്?
എടുത്തോ? വാച്ച് എടുത്തോ?
വാച്ചെടുത്തു, വാച്ചെടുത്തു.
ആന്റിക്ക് ട്രെയിനിന്റെ സമയം നോക്കാൻ തരാവോ വാച്ച്?
കണ്ണാ വാച്ചെടുത്തോ, വാച്ചെടുത്തു.
തരാവോടാ? വാച്ച് എടുക്കട്ടെടാ?
കൊടുക്കുവോ?
ആന്റിയുടെ വാച്ച് കേടായി, ആന്റിക്ക് തരുവോ? തരാവോടാ പൊന്നെ? ഏ?
സത്യം പറഞ്ഞാലേ വരുന്നത് ഇങ്ങനെ കുറേ നേരം നോക്കിയിരുന്നിരുന്ന് വന്നപ്പോഴേക്കും ഏ പത്ത് മിനിറ്റ് ഇരുന്നിട്ട് പോകണം, ട്രെയിനിന് സമയമായി. അവരൊരുപാട് ലേറ്റായി, അവർക്ക് യാത്ര ഒരുപാട് ഭയങ്കരമായിട്ട് ലോങ് ആയിപ്പോയി. പിന്നെ എന്തോ കുറേ ചുറ്റിയിട്ടൊക്കെയാണ് അവർ വന്നത്. അപ്പം അങ്ങനെ ഒരുപാട് വൈകിപ്പോയി അവരിവിടെ എത്താനായിട്ട്. പിന്നെയാണെങ്കിൽ ആകെ ഒരു മണിക്കൂറോളമാണ് അവർക്ക് കിട്ടിയത് നമ്മുടെ അടുത്ത് ഇരിക്കാനായിട്ട്. അപ്പം ആ നേരം കൊണ്ട് വേഗം ഭക്ഷണം കഴിച്ച് കുറച്ച് നേരം ഞാൻ കുറച്ച് നേരം കണ്ണൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാനായിട്ട് ഇങ്ങനെ നിൽക്കാണ്ടപ്പോൾ എനിക്കും ഭയങ്കര വിഷമം. ഞാൻ ഇവർ ഇത്രയും നേരം രാവിലെ തൊട്ട് വരുന്നത് വരുന്നത് ഇങ്ങനെ കാത്തിരുന്നിരുന്ന് വന്നപ്പോഴേക്കും പോവാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കും ഭയങ്കര വിഷമമായിട്ടോ. എന്നാലും കുറച്ച് നേരം ഞങ്ങളിങ്ങനെ ഇരുന്നു കേട്ടോ കണ്ണപ്പീരെ കൂടെയൊക്കെ. അപ്പോഴേക്കും ട്രെയിനിൻ്റെ സമയമായിട്ട് അവർ പോയി. അപ്പം ഞാൻ അടുത്തുള്ള മറ്റേ സേവിച്ചാൻ്റെ ഓട്ടോയൊക്കെ വിളിച്ച് അവരെ വിട്ടു കേട്ടോ. അവർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. അപ്പം ഞാൻ വിചാരിച്ചു കണ്ണൻകുട്ടി കരയാവോ എന്നൊക്കെ കരുതി. അവനിപ്പോൾ ആര് വീട്ടിൽ വന്ന് പോകുന്നത് ഇഷ്ടമൊന്നുമല്ല. വരുന്നെന്ന് കേൾക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ പോകുന്നത് ഭയങ്കര വിഷമമാണ്. അപ്പോൾ ഇതിൽ മുൻപും ഒന്ന് രണ്ട് ചേച്ചിമാരൊക്കെ വന്നപ്പോഴൊക്കെ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. പക്ഷെ ഇന്നെന്തോ ആൾ നല്ലൊരു മൂഡിലാണ് കേട്ടോ, കരഞ്ഞൊന്നുമില്ല, നല്ല ഹാപ്പി ആയിട്ട് തന്നെയാണ് അവർ പറഞ്ഞത്. കല്യാണിക്കുട്ടീനെ സ്കൂളിൽ കൊണ്ട് വിട്ട് കഴിഞ്ഞാലേ പിന്നെയുള്ള പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചു വാരി തുടച്ചിടുക, പിന്നെ ആ ചവിട്ടികളൊക്കെ അതിൻ്റേതായ സ്ഥാനത്ത് കൊണ്ടുവന്നിടുക, അങ്ങനെ പിന്നെ അലക്കാനുള്ളത് മെഷീനിലിടുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് വെള്ളം കലക്കി വയ്ക്കാനായിട്ട് നിൽക്കായിരുന്നു കേട്ടോ. ആ രണ്ട് ഗസ്റ്റുകളുണ്ട് നമുക്കിന്ന് വരാനായിട്ട്. അപ്പോൾ അവർ ദൂരെ നിന്നാണ് വരുന്നത്. അപ്പോൾ എപ്പോൾ എത്തുന്നൊന്നും അറിയില്ല. അപ്പം ഞാൻ വരുമ്പോൾ തന്നെ വെള്ളം കൊടുത്തിട്ട് പിന്നെ ഫുഡ് കൊടുക്കാന്നുള്ളതിൽ വെള്ളം കലക്കിയൊക്കെ എടുത്ത് ഫ്രീസറിൽ.